നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. മുപ്പത്തിയാറ് റൺസിനാണ് ഗുജറാത്തിന്റെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ മുംബൈക്ക് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. സായി സുദർശന്റെ അറുപത്തിമൂന്ന് റൺസ് പ്രകടനവും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ മുഹമ്മദ് സിറാജിന്റെയും പ്രസിദ്ധ് കൃഷ്ണയുടെയും ബൗളിംഗുമാണ് ഗുജറാത്തിന് ജയം എളുപ്പമാക്കിയത്. അഹമ്മദാബാദിൽ ഇത് നാലാം തവണയാണ് ഗുജറാത്തിനോട് മുംബൈ തോൽക്കുന്നത്. ഇത്തവണ മുംബൈയുടെ തോൽവിക്ക് പ്രധാന കാരണം ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമാണെന്ന് പറയാം. പ്രതീക്ഷിച്ച താരങ്ങളൊന്നും അവസരത്തിനൊത്ത് ഉയരാത്തതാണ് തുടർച്ചയായ രണ്ടാം തോൽവിയിലേക്ക് മുംബൈയെ തള്ളിവിട്ടത്. മുംബൈയുടെ ബാറ്റിംഗ് നിരക്കെതിരെയാണ് ആരാധകരും വിമർശനമുയർത്തുന്നത്. എന്നാൽ മുംബൈയുടെ തോൽവിക്ക് കാരണം മറ്റൊന്നാണെന്നാണ് നായകൻ ഹർദിക് പാണ്ഡ്യ പറയുന്നത്. മത്സരശേഷം തോൽവിയുടെ കാരണത്തെക്കുറിച്ച് പ്രതികരിക്കവെയാണ് ഹർദിക് ബൗളർമാരെയും ഫീൽഡർമാരെയും പഴിച്ചിരിക്കുന്നത്. പവർ പ്ലേയിൽ ഫീൽഡർമാരും ബൗളർമാരും പ്രതീക്ഷിച്ച നിലവാരം കാട്ടിയില്ല എന്നും ടീം കരുതിയാലും ഇരുപത്തിയഞ്ച് റൺസിലധികം ഗുജറാത്ത് നേടിയെന്നുമാണ് ഹർദിക് പറയുന്നത്. എന്നാൽ മുംബൈയുടെ തോൽവിക്ക് കാരണം ബാറ്റിംഗ് നിരയാണെന്നാണ് ആരാധകർ പറയുന്നത്. മുൻ നായകനും സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയെയും നായകൻ ഹർദിക് പാണ്ഡ്യയെയുമാണ് കൂടുതൽ വിമർശിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഡക്കായ രോഹിത് ശർമ്മ ഗുജറാത്തിനെതിരെ എട്ട് റൺസ് എടുത്താണ് പുറത്തായത്. ആദ്യ ഓവറിൽ തന്നെ രോഹിത് ശർമ്മ മടങ്ങിയത് മുംബൈയെ സാരമായി ബാധിക്കുകയും ചെയ്തു. നായകൻ ഹർദിക് പാണ്ഡ്യയുടെ പ്രകടനവും നിരാശപ്പെടുത്തി. പതിനേഴ് പന്തിൽ പതിനൊന്ന് റൺസാണ് ഹർദിക്കിന് നേടാനായത്. ഒരു ബൗണ്ടറിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിർണായക സമയത്ത് ഹർദിക് നടത്തിയ മെല്ലെപ്പോക്ക് ബാറ്റിംഗ് നിരയുടെ നടുവൊടിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഒരു ശ്രമം പോലും ഹർദിക് നടത്തിയില്ല. ഹർദിക് പാഴാക്കിയ പന്തുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ വിജയത്തിന് തൊട്ടടുത്തെത്താനെങ്കിലും മുംബൈക്ക് സാധിക്കുമായിരുന്നു. ഹർദിക്കാണ് മുംബൈയെ തോൽപ്പിച്ചത് എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഹർദിക്കാണ് ശരിയായ വില്ലനെന്നാണ് ആരാധക പക്ഷം. മുംബൈയുടെ ശക്തി ബോളർമാരാണ്. ഇത്തവണ ട്രെന്റ് ബോൾട്ട്, ദീപക് ചാഹർ എന്നീ രണ്ട് പേസർമാരാണ് മുംബൈയുടെ പേസ് നിരയെ നയിക്കുന്നത്. പരിക്കേറ്റ് പുറത്തുള്ള ജസ്പ്രീത് ബുംറ തിരിച്ചെത്താൻ വീണ്ടും സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ബോൾട്ടിനെയും ദീപക്കിനെയും വിശ്വസിച്ചാണ് മുംബൈ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവർക്ക് പവർ പ്ലേയിൽ വിക്കറ്റ് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. രണ്ടുപേരും പവർ പ്ലേയിൽ മികവ് കാട്ടാത്തത് മുംബൈയെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. ഗുജറാത്തിനെതിരെ ഹർദിക് പാണ്ഡ്യ ബൗളിംഗിൽ തിളങ്ങിയിരുന്നു. രണ്ട് വിക്കറ്റുകളാണ് ഹർദിക് നേടിയെടുത്തത്. ഗുജറാത്തിനെതിരെ മുംബൈ നടത്തിയ ചില പരീക്ഷണങ്ങളും പാളിപ്പോയിരുന്നു. വിഘ്നേഷ് പുത്തൂരിനെ പുറത്തിരുത്തി മുജീബുർ റഹ്മാനാണ് റഹ്മാനെയാണ് മുംബൈ കളിപ്പിച്ചത്. തെറ്റായ തീരുമാനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. മുംബൈ സത്യനാരായണ രാജുവിനെ കളിപ്പിച്ചിരുന്നു. യുവതാരത്തിന് കാര്യമായ ഇമ്പാക്ട് സൃഷ്ടിക്കാനും സാധിച്ചതില്ല. മുംബൈയുടെ നായകനെന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യ എടുത്ത പല തീരുമാനങ്ങളും നിരാശപ്പെടുത്തുന്നതായി മാറുകയും ചെയ്തു. അദ്ദേഹം വരുത്തിയ ബോളിംഗ് ചേഞ്ചുകളൊന്നും ഫലപ്രദവുമായില്ല. ഏതായാലും വീണ്ടും ഗുജറാത്തിൽ നാണം കാണാനായിരുന്നു മുംബൈയുടെ വിധി. രണ്ട് മത്സരം തോറ്റ് ഒൻപതാം സ്ഥാനത്തേക്ക് കൂപ്പ് കുത്തിയിരിക്കുകയാണ് മുംബൈ. ശക്തമായൊരു തിരിച്ചുവരവ് നടത്താത്ത പക്ഷം മുംബൈക്ക് പ്ലേ ഓഫ് സ്വപ്നമായി തന്നെ മാറിയേക്കും.